നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു MLAക്ക് 15 കോടി, അതാണ് BJP ഡൽഹിയിൽ പമ്പ് ചെയ്യുന്ന പണത്തിൻ്റെ കണക്ക് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ പോലും അട്ടിമറിക്ക് വേണ്ടി സർവ്വസന്നാഹങ്ങളും തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇവിടെ ആം ആദ്മിക്ക് നിലനിൽക്കാൻ കഴിയാത്തത്. ഒന്ന്, കോൺഗ്രസുമായി ഒരു ധാരണയിലേക്കും എത്താതെ അവരെ നിത്യശത്രുക്കളായി കണ്ടുകൊണ്ടാണ് കെജ്രിവാളും അതിഷി മാർലേനയും തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയത്. കെജ്രിവാളിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഘട്ടം വന്നപ്പോഴൊക്കെ കോൺഗ്രസ് നേതാക്കൾ കൊടുത്ത പിന്തുണയുടെ കാര്യത്തെക്കുറിച്ച് കെജ്രിവാൾ ഒരു വേള മറന്നുപോയി. ഇപ്പോൾ BJPയിലേക്ക് കൂട്ടത്തോടെ ഒഴുകിയ ആം ആദ്മി നേതാക്കളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ കെജ്രിവാളും സംഘവും എന്ത് ചെയ്യണമെന്നറിയാതെ അന്താളിച്ച് നിൽക്കുകയാണ്. കെജ്രിവാളിന് 30-ൽ കൂടുതൽ സീറ്റ് കിട്ടാൻ പോകുകയില്ല എന്നാണ് ദേശീയ സർവേകളിൽ ഒരു ശരാശരി നിഗമനത്തിലേക്ക് എത്തുമ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ ആം ആദ്മിക്ക് വ്യക്തമായ മുൻഗണന കൊടുക്കുന്ന സർവേ ഫലങ്ങളും ഇതിനോടകം തന്നെ എക്സിറ്റ് പോളുകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ BJPക്ക് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജിയുണ്ട്. ഓപ്പറേഷൻ താമര ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ അവർ നടപ്പിലാക്കി എന്നുള്ളത് നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടുള്ള തെളിവുകൾ വിശദമായി പരിശോധിച്ചാൽ അതിൽ നിന്ന് വളരെ വ്യക്തമാണ് എത്രയധികം കോടി രൂപ ചെലവഴിച്ചാണ് MLA-മാരെ ചാക്കിട്ട് പിടിച്ച് കൃത്യമായും മന്ത്രിസഭ രൂപീകരിക്കാൻ BJP തയ്യാറാകുന്നത് എന്നത്. ഡൽഹിയിൽ വോട്ടിങ്ങിൽ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം തുടക്കം മുതൽ തന്നെ നിയമ പോരാട്ടത്തിലേക്ക് കൊണ്ടുവന്ന വിഷയമാണ്. എന്നാൽ EVM-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വീണ്ടും തിരിമറി നടന്നിരിക്കുന്നു എന്ന അതിശക്തമായ വാദം ഉന്നയിക്കപ്പെടുകയാണ്. BJP 60-ൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ പോലും അത്ഭുതകരമല്ല എന്നുള്ള കണക്കുകൾ കൂടി വരികയാണ്. എന്നാൽ ഒരു എക്സിറ്റ് പോൾ സർവേയിലും കോൺഗ്രസിന് 2-ൽ കൂടുതൽ സീറ്റ് പ്രവചിക്കപ്പെടുന്നതേയില്ല. 2013 വരെ തുടർച്ചയായി ഡൽഹിയിൽ ഷീല ദീക്ഷിത് മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. 1998 മുതൽ 2013 വരെ 15 കൊല്ലമാണ് കോൺഗ്രസ് തുടർച്ചയായി ഡൽഹിയിൽ ഭരണം കൈയാളിയത്. ആ ഡൽഹിയിലാണ് ഒന്നോ രണ്ടോ സീറ്റ് പരമാവധി കിട്ടാം, ചിലപ്പോൾ അതുമില്ല. വോട്ട് ഷെയറിൽ 10% കൂടുതൽ കോൺഗ്രസിന് ലഭിക്കുകയില്ല എന്നുള്ള കണക്കുകൾ എക്സിറ്റ് പോളിൽ വരുന്നത്. യഥാർത്ഥ ഫലത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം മതിയാകുമ്പോൾ ഈ സർവേ ഫലങ്ങൾക്ക് പ്രസക്തിയില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഇത്തരത്തിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ കോൺഗ്രസ് ആത്മപരിശോധനയ്ക്ക് തയ്യാറാകേണ്ടി വരുന്ന നിമിഷമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ആം ആദ്മിയുമായി സഖ്യമുണ്ടാക്കിയതിൻ്റെ പേരിൽ നേട്ടമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ കോൺഗ്രസ് മത്സരിച്ച മണ്ഡലങ്ങളിൽ അതിശക്തമായ വാശിയേറിയ പോരാട്ടം നടത്തി BJPക്ക് വലിയ പ്രഹരം നൽകുന്ന ഒരു കാഴ്ച കണ്ടു. എന്നാൽ BJP നേതാക്കളുടെ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും എല്ലാ ലോക്സഭാ സീറ്റുകളും അവർ തൂത്തുവാരി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ രണ്ട് തവണയും 2015-ലെയും 2020-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയാണ് 67, 62 എന്നീ നിലകളിൽ 70 സീറ്റുകളുള്ള ഡൽഹിയിൽ വിജയിച്ചു കയറിയത്. അതായത് 4-ൽ 3 ഭൂരിപക്ഷം വളരെ ആയാസകരമായി നേടിയെടുത്തുകൊണ്ട് അവർ വെന്നിക്കൊടി പാറിച്ചു. പക്ഷേ ഇത്തവണ ആ കണക്കുകളിൽ വലിയ വിള്ളൽ സംഭവിക്കുകയാണ്. BJP 2008-ൽ കോൺഗ്രസ് നേടിയ സീറ്റുകളോടൊപ്പം തന്നെ എത്തുന്ന ഒരു കാഴ്ചയിലേക്ക്, അതായത് 40ഓ 40-ൽ കൂടുതലോ സീറ്റുകൾ, കോൺഗ്രസ് 43 സീറ്റുകൾ നേടിയെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്ന കാഴ്ചയായിരിക്കും എന്ന ഒരു ട്രെൻഡിലേക്കാണ് എക്സിറ്റ് പോളുകൾ പോകുന്നത്.